വൈക്കിലശ്ശേരി തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 24 മുതൽ 27 വരെ കൊണ്ടാടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വൈക്കിലശ്ശേരി തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 24 മുതൽ 27 വരെ കൊണ്ടാടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ ദിനം പള്ളി ഉണർത്തലോട് കൂടിയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുക. ശേഷം സംഗീതാരാധന, പ്രധാന ചടങ്ങായ കലശം കുളി എന്നിവ നടക്കും. ക്ഷേത്രത്തിൽ ശാന്തി ചെയ്യുന്നവർ തങ്ങളുടെ വ്രതം ആരംഭിക്കുന്നത് ഈ ചടങ്ങോട് കൂടിയാണ്. രാത്രി നടക്കുന്ന ഇരട്ടത്തായമ്പക വാദ്യകലാരംഗത്തെ യുവപ്രതിഭകളായ സദനം അശ്വിൻ മുരളിയുടെയും കല്ലേക്കുളങ്ങര ആദർശിന്റെയും നേതൃത്വത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ശേഷം മെഗാ തിരുവാതിരയും കൈകൊട്ടിക്കളിയും അരങ്ങേറും. ഓരോ ദിവസങ്ങളിലും വിവിധ പരിപാടികളാണ് മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. 27-ന് അന്നദാനത്തോടു കൂടി പരിപാടികൾ സമാപിക്കും.
ഫെബ്രുവരി 24 മുതൽ 27-ാം തീയതി വരെയാണ് നമ്മുടെ ഉത്സവം കൊണ്ടാടുന്നത്. 24-ാം തീയതി രാവിലെ പള്ളിയുണർത്തൽ കൂടിയിട്ടാണ് നമ്മളെന്താ ഉത്സവം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, രാവിലെ 8 മണിക്ക് സംഗീതാരാധന, രാവിലെ 8 മണിക്ക് സംഗീതാരാധനയാണ്. ക്ഷേത്രത്തിൽ തന്നെ ഒരു അർച്ചനയായിട്ട് ചെയ്യുകയാണ്. അതോടനുബന്ധിച്ചിട്ട് നമ്മുടെ അവിടെ ശാന്തിക്കാർ ഈ 3 ദിവസം ക്ഷേത്രത്തിലെ ശാന്തി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കലശം കുളിയോട് കൂടിയിട്ടാണ് നമ്മൾ ക്ഷേത്ര പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വൈക്കിലശ്ശേരി തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രകലകൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രകല എന്ന് പറയുമ്പോൾ മെയിനായിട്ട് വാദ്യങ്ങളാണ്. ആ വാദ്യങ്ങൾ എന്ന് വെച്ചാൽ കേരളത്തിലെ ഒട്ടുമിക്ക, കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക ചെണ്ട വായിക്കുന്ന എല്ലാ വലിയ വലിയ ആശാന്മാരും കൊട്ടിയിട്ടുള്ള ക്ഷേത്രമാണ്. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മുതൽ നോക്കുമ്പോൾ നമുക്ക് കല്ലൂർ ആശാൻ മുതൽ ഒട്ടുമിക്ക ആൾക്കാരും. അപ്പം ഈ വർഷം ഞങ്ങളത് നോക്കുമ്പോൾ കേരളത്തിലിപ്പോൾ വളർന്നു വരുന്ന യുവ പ്രതിഭ സദനം അശ്വിൻ മുരളി, അങ്ങനെ പാലക്കാടുള്ള ആദർശ്, ഇവരാണ് ഈ വർഷം ഇരട്ടത്തായമ്പക 24-ാം തീയതി കൊട്ടാൻ വേണ്ടി പോകുന്നത്, ക്ഷേത്രത്തിൽ കൊട്ടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee president K P Ruby, secretary S Shiju, M K Sunilkumar, K P Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.